നമസ്കാരം. നടി പാർവതി നായർക്കെതിരെ ചെന്നൈ പോലീസ് കേസെടുത്തു. നടിയും സഹായികളും ചേർന്ന് മർദ്ദിക്കുകയും മുഖത്ത് തുപ്പുകയും ചെയ്തെന്ന താരത്തിന്റെ വീട്ടുജോലിക്കാരന്റെ പരാതിയിലാണ് പോലീസിന്റെ നടപടി. പാർവതിയുടെ ജീവനക്കാരനായ സുഭാഷ് ചന്ദ്രബോസ് എന്ന യുവാവാണ് 2022 നൽകിയ പരാതിയിൽ കോടതി ഇടപെടലിനെ തുടർന്ന് നടിക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം ജീവനക്കാരനെ ഉപദ്രവിച്ചിട്ടില്ലെന്നും വീട്ടിൽ നിന്ന് പണവും ലാപ്ടോപ്പും അടക്കം വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷണം പോയത് സംബന്ധിച്ച് ചോദിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നാണ് പാർവതിയുടെ പ്രതികരണം. പാർവതി നായരുടെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പണവും വിലപിടിപ്പുള്ള വസ്തുക്കളും കാണാതായതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. നുങ്കമ്പക്കത്തെ തന്റെ വീട്ടിൽ നിന്ന് 9 ലക്ഷം രൂപയും 1.5 ലക്ഷം രൂപയുടെ ഐഫോണും 2 ലക്ഷം രൂപയുടെ ലാപ്ടോപ്പും കാണാതായെന്നും വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന സുഭാഷ് ചന്ദ്രബോസ് എന്ന യുവാവിനെ സംശയമുണ്ടെന്നും ചൂണ്ടിക്കാട്ടി നടി 2022 ഒക്ടോബറിൽ ചെന്നൈ നുങ്കമ്പാക്കം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. പിന്നാലെ നടിയും സഹായികളും മർദ്ദിച്ചെന്ന് കാണിച്ച് സുഭാഷ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. നടിയുടെ ചില സൗഹൃദങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയതിന് പിന്നാലെ തന്നെ ശാരീരികമായി ഉപദ്രവിക്കുകയും മുഖത്ത് തുപ്പുകയും ചെയ്തെന്ന് സുഭാഷ് മാധ്യമങ്ങളോട് പറഞ്ഞു. പരാതിയിൽ നടപടി ഇല്ലെന്ന് കാണിച്ച് കഴിഞ്ഞ മാസം സുഭാഷ് സെന്തേപോട്ട് കോടതിയിൽ ഹർജി നൽകുകയായിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം ഇപ്പോൾ പാർവതിക്കും 7 പേർക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. നഷ്ടമായ പണം വീണ്ടെടുക്കാൻ നിയമവഴി മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ എന്നും സുഭാഷിനോട് മോശമായി പെരുമാറിയിട്ടില്ല എന്നും പാർവതി പ്രതികരിച്ചു. വീട്ടിൽ മോഷണം നടന്നുവെന്ന് ബോധ്യമായ ശേഷം സുഭാഷിനോട് വിവരം തിരക്കിയെങ്കിലും തൃപ്തികരമായ മറുപടിയല്ല കിട്ടിയത്. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു എന്നാണ് നടിയുടെ ആരോപണം. ദേശീയ വനിതാ കമ്മീഷൻ അടക്കം പരാതി നൽകിയിട്ടുണ്ടെന്നും പാർവതി പറയുന്നു. ജെയിംസ് ആൻഡ് ആലീസ് തുടങ്ങിയ മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള പാർവതിയുടെ അടുത്തിടെ ഹിറ്റായ വിജയ് ചിത്രം ഗോട്ടിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു.
Your one stop shop for news and fun. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.